Hello guys, welcome to Bamis World. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ഒരു ചില്ലിചിക്കൻ ഉണ്ടാക്കിയല്ലോ. കഴുകി വെച്ച ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കോൺഫ്ലവർ, ഉപ്പ്, തൈര് അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ഒക്കെ കൂടെ മാരിനേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് വെക്കുക. പിന്നെ നമ്മുടെ ഓയിലിലേക്ക് ചിക്കൻ അങ്ങോട്ട് വറുത്ത് കോരാം. ചില്ലിചിക്കൻ എന്നും നല്ലത് ഓയിലായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ക്യാപ്സിക്കം, സവാള, കുനുകുന അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ വറുത്ത ഓയിലിലേക്ക് സവാള അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. ചില്ലിചിക്കൻ ഒരിക്കലും വെജിറ്റബിൾസ് നല്ലോണം വെന്ത് പോകാൻ പാടില്ല. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ സവാള നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സവാള ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുനുകുന അരിഞ്ഞു വെച്ചിരിക്കണ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യാം. അങ്ങനെ അതും നമ്മുടെ സെറ്റായി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്യാം. അങ്ങനെ ക്യാപ്സിക്കവും വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും ഒക്കെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ green chilli sauce, soya sauce, tomato sauce. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചില്ലിചിക്കന്റെ ഗ്രേവിയിലേക്ക് നമ്മുടെ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ പറഞ്ഞാൽ ചെറിയ ടേബിൾ സ്പൂണാണ്. അങ്ങനെ നമ്മുടെ സോയാ സോസും നമ്മുടെ ആ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു ബാറ്ററും ഒക്കെ കൂടി അങ്ങോട്ട് റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചില്ലി സോസും അതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം.
ചില്ലിചിക്കൻ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണല്ലേ നമ്മൾ അധികം കഴിക്കാറ്. അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. പക്ഷേ അതിനേക്കാളും ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിക്കൂടെ? ആ പൈസയും ലാഭം, വീട്ടിലെല്ലാവർക്കും നല്ല ആസ്വദിച്ചിരുന്ന് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചില്ലിചിക്കന്റെ ഗ്രേവി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആ സോസുകൾ ഒക്കെ നമ്മുടെ സവോളയിലും ക്യാപ്സിക്കത്തിലും ഒക്കെ കൂടെ അങ്ങോട്ട് ചേർന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം.
പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള സാധനം കോൺഫ്ലവറാണ്. കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലവർ കലക്കി അതിനങ്ങോട്ട് എടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു മിശ്രിതത്തിലേക്ക് നമ്മൾ കോൺഫ്ലവർ കലക്കിയത് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് എത്രത്തോളം ഒഴിച്ചാൽ നമുക്ക് എത്രത്തോളം നമുക്ക് ഗ്രേവി വേണോ ചില്ലിചിക്കന് അതിനനുസരിച്ച് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് അത്ര ഗ്രേവി ഇഷ്ടമല്ല, എന്നാൽ ഇത്തിരി ഗ്രേവിയും വേണം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇത് ഫുഡ് കളറാണ്. ഇത് നമുക്ക് വീഡിയോക്ക് കുറച്ച് കളർ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആഡ് ചെയ്തതാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇത് നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അത് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കണ നമ്മുടെ ചിക്കൻ നമ്മൾ ഈ പറഞ്ഞ മിശ്രിതത്തിലേക്ക് അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളെ ചില്ലിചിക്കൻ ഓൾമോസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലായിട്ടുണ്ട്. എല്ലാം കൂടി ഇളക്കി നല്ലോണം യോജിപ്പിച്ചെടുക്കാം. എല്ലാ മസാലകളും എല്ലാ ഭാഗത്തും പിടിക്കണ രീതിയിൽ ഇളക്കി ഇളക്കി അടി പിടിക്കാതെ നമ്മൾ സൂക്ഷിച്ച് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചില്ലിചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.